ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് തൈര് കൊണ്ടുള്ള ഒരു ടിപ്സാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നിറം കിട്ടും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയാണ്. അതിൽ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ആ സാധനങ്ങൾ മാത്രം മേടിച്ച് വെച്ചാൽ മതി. ബാക്കി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു തൈര് കൊണ്ട് ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് കൊണ്ട് ചെയ്ത് നമുക്ക് മുഖം നല്ല അടിപൊളിയാക്കാം, നല്ല നിറം കിട്ടും. ഞാനിപ്പോൾ അത് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടാണ് ഇൻട്രോ പറയുന്നത്. അപ്പോൾ നല്ല എഫക്റ്റാണ്, നമ്മുടെ നല്ല എഫക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാനായിട്ട്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഇതിൽ ഈ പറയണ പോലെ തന്നെ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല നിറം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സ്കിപ്പ് ചെയ്യാനൊന്നും നിൽക്കണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇതേ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് തൈര് കൊണ്ട് നമ്മുടെ മുഖം നല്ലതായിട്ട് നിറം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് തൈരെടുക്കാം. അപ്പം തൈരെടുക്കുമ്പം നല്ല കട്ട തൈരെടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. എന്നാലുള്ളൂ നമുക്കത് മസാജൊക്കെ ചെയ്യുമ്പോൾ ഒഴുകിപ്പോകാണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് രണ്ട് സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത് അതിലോട്ട്. വളരെ കുറച്ച് അരിപ്പൊടി ഇട്ടാൽ മതി. ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണേ. നമുക്കിതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ നീരാണ് പിഴിഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തൈര് ഇട്ടിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലീച്ചിങ് സ്ക്രബും ബ്ലീച്ചിങ്ങും കൂടിയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ ചെയ്യുന്നത്.
ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈരും ചെറു ചെറുനാരങ്ങ നീരും അരിപ്പൊടിയും കൂടിയുള്ള ഇത് നന്നായിട്ടൊന്ന്, നല്ല തണുപ്പുണ്ട്, ഫ്രിഡ്ജിൽ വെച്ച തൈരായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് നന്നായിട്ട് ആദ്യം തന്നെ പരിപ്പൊടിയല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ മൈൽഡായിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങ് പാറപ്പുറത്തിട്ട് ചെയ്യണ പോലെ ചെയ്യരുത്, നമ്മുടെ മുഖമാണ്. അപ്പോൾ ഇത് ചെറുനാരങ്ങയും നമ്മുടെ തൈരും ഒക്കെയാണ്. അപ്പോൾ മുഖത്തിന് നല്ല നിറം കിട്ടാൻ വേണ്ടിയൊക്കെ അടിപൊളി. അപ്പോൾ തൈര് നമുക്ക് ദിവസവും ഇട്ട് കൊടുക്കാം കേട്ടോ മുഖത്ത്. ഒന്നും ഇട്ടില്ലെങ്കിലും വെറുതെ തൈരായിട്ടോ അല്ലെങ്കിൽ തൈരും അരിപ്പൊടിയും കൂടിയൊക്കെ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒറ്റ സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമുക്ക് സ്കിന്നിന് നിറം കിട്ടണം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തൈരുണ്ടെങ്കിൽ തന്നെ പകുതി നിങ്ങളുടെ നിറം വെക്കാനുള്ളൊരു സാധനമായി തൈരുണ്ടെങ്കിൽ. തൈര് ആരുടെയും വീട്ടിൽ ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. സ്ക്രബ് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ സ്ക്രബ് ചെയ്യലൊക്കെ നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്ക് നമ്മുടെ മുഖത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇടണേ. എന്നിട്ട് പത്ത് മിനിറ്റ് ഇട്ട് നമുക്ക് കഴുകിക്കളയാം.
ഓക്കെ, പത്ത് മിനിറ്റ് കഴുത്തിലും കൂടി ഇട്ടേക്കട്ടെ. അപ്പോൾ അതേ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ മുഖം ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റത്തെ ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ നിറം മനസ്സിലാവും, നല്ലതായിട്ട് നിറം കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരെ ആകുമ്പോൾ നിങ്ങളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. അത്രയ്ക്ക് നല്ല ഗ്ലേസിങ് ആയിരിക്കും നമുക്ക്. ഇപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല, വെറുതെ എന്താ ചെയ്തേക്കുന്നത്, തൈരും ലൈമിൻ്റേതും ഇച്ചിരി അരിപ്പൊടിയാണ് ചേർത്ത് വെക്കണം. നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ അങ്ങനെ നന്നായിട്ട് തുടച്ചൊന്നും കൊടുക്കണ്ട. നമുക്കിനിയിപ്പം മസാജ് ചെയ്യേണ്ടതാണ്. നല്ല അടിപൊളി നിറമാണ് ഇങ്ങനെ ഇതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്. നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ ഇത് നമ്മൾ സ്ക്രബും ഒരു ഇതും കൂടിയാണ് കഴിഞ്ഞത്. എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ സ്ക്രബും പിന്നെ നമ്മളൊരു കുറച്ച് നേരം അത് മുഖത്തിട്ടുകൊണ്ടിരിക്കുകയും കൂടി ചെയ്ത്. അപ്പം നമ്മുടെ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും ഒക്കെ കൂടെ ഒറ്റ സ്റ്റെപ്പിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ആ പാക്ക് പത്ത് മിനിറ്റ് ഇട്ട് ഇരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ചെറിയ ബൗളെടുത്തിട്ട് നമുക്ക് കുറച്ച് തൈരെടുക്കുക. തൈര് കുറച്ച് അധികം എടുക്കണം കേട്ടോ. നമുക്കിനി മസാജ് ചെയ്യാനുള്ളതാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് തേനാണ്. തേനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന്, വേറൊരു സാധനവും വേണ്ടട്ടാ, തേനും തൈരും മാത്രം മതി നമുക്ക്. അപ്പോൾ നമുക്കിനി അടുത്തത് തൈരും തേനും മാത്രം ഉള്ളട്ടാ മസാജ് ചെയ്യാം നമുക്ക്.
അപ്പോൾ മസാജിങ് നന്നായിട്ട് തേനെടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ മസാജിങ് ഒരു അഞ്ച് മിനിറ്റ് എടുക്കണം, എന്നാലേ നിങ്ങൾക്ക് ആ പെട്ടെന്ന് മസാജ് ചെയ്യൽ നിർത്തിക്കളയരുത് കേട്ടോ. ഇനിയും ചെയ്ത് കഴിഞ്ഞാലേ സമയം നമ്മുടെ സമയം നീണ്ടുപോകും. അപ്പം നമ്മുടെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്തത് നമുക്ക് പാക്കാണ് ലാസ്റ്റ്. അപ്പം ഞാൻ കുറച്ച് തൈരെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പാക്കിന് വേണ്ടിയാണേ. ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ടത് ഓട്സിൻ്റെ പൊടിയാണ്.
അപ്പോൾ സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഓട്സ്. അപ്പോൾ ഇത് ഓട്സാണ്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂൺ തക്കാളിയുടെ ജ്യൂസാണ്. ജ്യൂസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അരച്ചെടുക്കണം, ജ്യൂസ് മാത്രമായിട്ട് എടുക്കരുത്, അരച്ചതിൻ്റെ പൾപ്പും കൂടി എടുക്കണം. ഇനി നമുക്കിതിലോട്ട് രണ്ട് മൂന്ന് തുള്ളി തേനൊഴിക്കണം. പിന്നെ വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. അധികം വേണ്ട, എല്ലാം ഒരു നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള സൈസ് എടുത്തേച്ചാൽ മതി. ഒരു കാ ടീസ്പൂൺ വെച്ചെടുത്താൽ മതി എല്ലാത്തിനും കേട്ടോ. തൈര് മാത്രം കുറച്ച് അധികം കൊടുക്കുക, പിന്നെ എല്ലാം ഒരു കാൽ കാൽ ടീസ്പൂൺ വെച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ നമ്മൾ ഓട്സിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണേ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കസ്തൂരി മഞ്ഞൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഗ്ലിസറിൻ. ഗ്ലിസറിൻ ഒരു രണ്ട് മൂന്ന് സ്പൂൺ മതി, അല്ല സോറി രണ്ട് മൂന്ന് തുള്ളി മതിയേ. ഇതാണ് നമ്മുടെ പാക്ക്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല സൂപ്പറായിട്ടിരിക്കും. നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേക്കണം കേട്ടോ. ഇത് തക്കാളിയുടെ ഇതാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് പാക്ക് ഇട്ട് കൊടുക്കാൻ പോവാ നമ്മൾ. നല്ല കട്ടിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അങ്ങ് നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ മുഖത്തിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് കാണുമ്പോൾ നിങ്ങൾ പിന്നെ എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ വേറെ ഒന്നിൻ്റെ പുറകെയും പോകത്തില്ല. അത്രക്ക് നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു സാധനം കേട്ടോ ഇത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ പാക്ക് മാത്രമായിട്ടാണെങ്കിലും നിങ്ങൾക്കിടാം. അപ്പോൾ വേറെ ഒന്നിനും സമയമില്ലെങ്കിലേ. പക്ഷെ എല്ലാ ആ സ്റ്റെപ്പും ചെയ്ത് കഴിയുമ്പോഴുള്ള ആ ഒരു ഇത് ഒന്ന് വേറെ തന്നെയാണ്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വരെ വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ തുടച്ചൊന്ന് നീക്കായേ. നന്നായിട്ടേ ഇത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെവിടെയെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഈ തൈര് കൊണ്ട് ചെയ്താൽ മതി. ഇപ്പോൾ പാർലറിലൊക്കെ പോകാൻ നേരമില്ലാത്തവരാണെങ്കിലേ, പിന്നെ പാർലറിൽ പോകാൻ കഴിവില്ലാത്തവരും ഉണ്ടാവും. ഇപ്പം എല്ലാവർക്കും പാർലറിൽ പോകാൻ പറ്റുമെന്നുണ്ടോ? ഇങ്ങനത്തെ പരിപാടി അങ്ങ് ചെയ്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് നല്ല അടിപൊളി ഫേസാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യം തുടങ്ങിയ അപ്പോഴുള്ള ഫേസാണോ നോക്കിക്കേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നല്ലതായിട്ട് കളർ വെച്ചിട്ടുണ്ട് ഇപ്പം. അപ്പം ഓട്സ് പൊടി തന്നെ എടുക്കണം കേട്ടോ നിങ്ങൾ. തൈരും ഓട്സും നല്ല ഇതാണ്.
അപ്പോൾ ഇത് നമുക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യാം, അല്ലതല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിലൊക്കെ ഇത് ചെയ്ത് കൊടുക്കാം. തൈര് കൊണ്ടുള്ള ഇത് മുഖം നല്ല സോഫ്റ്റുമൊക്കെ ആവും ഇങ്ങനെ തൈര് കൊണ്ട് ചെയ്യുമ്പോൾ. നല്ല നിറം വെച്ചിട്ടില്ലേ? എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.